കൊല്ലത്ത് ഇനി മാമ്പഴക്കാലം. വേനൽക്കാലം മാമ്പഴക്കാലം കൂടിയാണ്. നാട്ടുമാവിലെ മാമ്പഴമെറിഞ്ഞിട്ട് കടിച്ചു കഴിച്ചിരുന്ന കാലം പോയി പോയി. എങ്കിലും നാവിന്നും തേടുന്ന രുചികളിലൊന്നാണ് മാമ്പഴസ്വാദ്. അങ്ങനെയൊരു മാമ്പഴക്കാലം ഒരുക്കുകയാണ് ബ്ലെയ്സി ജോർജിന്റെ പാലക്കാട് എരുത്തേമ്പതിയിലുള്ള ഏതൻസ് ഫാമിൽ. വിളഞ്ഞ മാമ്പഴത്തിന്റെ പ്രദർശനവും വിപണനവുമാണ് kollam ദളവാപുരം അമ്പിളിമുക്കിന് സമീപമുള്ള ഫാം സ്റ്റോറിയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. വിവിധയിനം മാമ്പഴങ്ങളുടെ വിപണന വിരുന്നൊരുക്കി മാമ്പഴോത്സവം. മേളയിൽ മല്ലിക, അൽഫോൺസ, മൽഗോവ, മൂവാണ്ടൻ, കർപ്പൂരം തുടങ്ങി 60-ലേറെ മാമ്പഴങ്ങളുടെ പ്രദർശന വിപണിയിലുണ്ട്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് മാമ്പഴങ്ങളുടെ എണ്ണം കുറവാണെന്ന് സംഘാടകർ പറയുന്നുണ്ട്. കേരളത്തിനകത്തും പുറത്തുമുള്ള നിരവധി കർഷകരിൽ നിന്ന് ശേഖരിച്ച മാമ്പഴങ്ങളും മേളയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം ഒട്ടുമാവിൻ തൈകളും 2 വർഷം കൊണ്ട് കായ്ക്കുന്ന വിവിധയിനം മാവിൻ തൈകളും മേളയിൽ വിപണനം ചെയ്യുന്നു. കൂടാതെ മാമ്പഴ പായസവും മാമ്പഴ ഹൽവയും മുതൽ മാമ്പഴ ഐസ്ക്രീമും വരെ ഉൾപ്പെടുന്നവ മാമ്പഴ ഉത്സവത്തിന്റെ ഭാഗമായുണ്ട്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും പ്രദർശനവും വിപണിയും മേളയിലുണ്ട്. വെറും 3 വർഷം കൊണ്ട് കായ്ക്കുന്ന മാന്തൈകളും പ്ലാവുകളും മേളയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാമ്പഴോത്സവത്തിൽ പ്രദർശിപ്പിക്കുന്ന എല്ലാ മാമ്പഴങ്ങളും കീടനാശിനികൾ അടിക്കാതെ പൂർണ്ണമായും ജൈവമാണെന്ന് ഇതിന്റെ സംഘാടകർ പറയുന്നു.
ഇവിടെ നമ്മളിപ്പം കോട്ടൂർക്കോണം മുതൽ അതായത് കാസർഗോഡ് വരെയുള്ള എല്ലാ മാങ്ങകളും ഉണ്ട്. ചക്കരക്കുട്ടിയുണ്ട്, പിന്നെ നാടൻ വെറൈറ്റികൾ, ഇത് ചന്ദ്രക്കാരൻ, പിന്നെ കോട്ടൂർക്കോണം, ഹിമ പസന്ത്, ബംഗനപ്പള്ളി, ഒരുവിധപ്പെട്ട എല്ലാ മാങ്ങകളും ഉണ്ട്. പിന്നെ ഇപ്പം സ്പെഷ്യലായിട്ട് മുണ്ടപ്പയുണ്ട്. ഇപ്പം ഈ വർഷം ഒരു കണ്ണൂരിൻ്റെ ഒരു മാങ്ങകൾ, അത് അത്രയും സെയിലിന് നമ്മൾ വെച്ചിട്ടില്ല. ഹിമ പസന്ത് തന്നെയാണ് ഇപ്പോഴും വില കൂടിയ മാങ്ങ. ഇവിടെ ഏകദേശം 30 ശിഷ്ടം വെറൈറ്റികൾ നമ്മൾക്ക് വിൽപ്പനയ്ക്കായിട്ടുണ്ട്. പിന്നെ സെയിലിലല്ല, നമ്മൾ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. ഇത്രയും ഒരു 70ഓളം വെറൈറ്റി ഉണ്ട്. ഇവിടെ നമുക്കൊരു കംപ്ലൈൻറ്റ് വരുന്ന ഈ പഴുപ്പിക്കലിൽ നമ്മളൊന്നും ചെയ്യത്തില്ല. നമ്മൾ നാച്ചുറലായിട്ട് നമ്മൾ മരത്തിൽ തന്നെ നിന്ന് കുറേ മാങ്ങകൾ പഴുത്ത് വീണ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മാങ്ങ പറിക്കത്തുള്ളൂ. അപ്പം നമ്മളിവിടെ കൊണ്ടുവരുമ്പോൾ ആ മാങ്ങകൾ പഴുക്കും, പിന്നെ മറ്റ് മാങ്ങകൾ പഴുക്കാതിരിക്കും. കുറച്ച് ഒരാഴ്ച എടുക്കും പഴുക്കാനായിട്ട്. നമ്മൾ വൈക്കോലി വെച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. ബോക്സിനകത്ത് വൈക്കോലും പിന്നെ പേപ്പറും ഇട്ടിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പം അന്നേരം നാച്ചുറലായിട്ടായതുകൊണ്ട് പതുക്കെ പഴുക്കുള്ളൂ, പക്ഷെ മാങ്ങ ചീത്തയാവില്ല. ഏകദേശം ഇവിടെ നമ്മളിരിക്കുന്ന എല്ലാ മാങ്ങകളുടെയും തൈകളോട് ഉണ്ട്. എല്ലാവരും ഇപ്പം ഈ വീഡിയോകളൊക്കെ കണ്ടിട്ട് എല്ലാവരും എല്ലാ തൈകളും ചോദിക്കുന്നുണ്ട്. പിന്നെ കൂടുതലായിട്ട് ചോദിക്കുന്നത് ഇപ്പോൾ കാലാപ്പാടി, ഹിമാപസന്ത്, അങ്ങനത്തെ തൈകളാണ് കൂടുതൽ ചോദിക്കുന്നത്.
പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് മികച്ച പ്രതികരണങ്ങളാണ് മേളയ്ക്ക് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് സ്വന്തമായി മാമ്പഴ കൃഷി ചെയ്യാൻ സ്ഥലമില്ലാത്ത നഗരത്തിലെ മാമ്പഴ പ്രേമികൾക്ക് മേള ഒരു അനുഗ്രഹമായി മാറിയിരിക്കുകയാണ്. പ്രായമായവർ മുതൽ കൊച്ചുകുട്ടികൾ വരെ ഒട്ടനവധി ആൾക്കാരാണ് മാമ്പഴോത്സവം ദിനവും സന്ദർശിക്കുന്നത്. Mango fest 2024 May 3 മുതൽ 7 വരെ നീണ്ടകര ഫാം സ്റ്റോറിയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത് സംസ്ഥാനത്തെ മികച്ച കർഷകർക്കുള്ള കർഷക തിലകം അവാർഡ് നേടിയ കർഷക കൂടിയായ ബ്ലെയ്സി ജോർജാണ്. News desk, Keralakaumudi.